ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞ് ഒഴിവാക്കുന്ന ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിച്ച് എനിക്ക് പേഴ്സണലായിട്ട് വന്നൊരു മെസ്സേജാണിത്. ഇത്തരം ഒരുപാട് കുട്ടികൾ വസ്ത്രം ഇല്ലാതെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുന്ന കുട്ടികളിൽ നിന്ന് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച മെസ്സേജാണിത്. ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള അഡ്രസ്സ് പതിനായിരത്തോളം ഡ്രസ്സുകൾ നൽകുകയാണ്. തികച്ചും സ്വകാര്യമായിരിക്കും. ഇതിൻ്റെ ഫോട്ടോയോ വീഡിയോ പുറത്ത് കാണിക്കുന്നതല്ല.
സർ, ഇപ്പോൾ കേരളത്തിലെ കുട്ടികൾക്ക് ആ, ഒരുപാട് ഡ്രസ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എന്തോ ഒരു ഒരു പ്രോഗ്രാമിൻ്റെ കാര്യം പറഞ്ഞു, അതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
തീർച്ചയായിട്ടും അത് അറിയേണ്ടതെന്ന് എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും മെസ്സേജ് കാണാറുണ്ട്, ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഈ ഒരു മെസ്സേജ് കൂടുതൽ ഒരു എൻ്റെ ഹൃദയത്തെ ഒരുപാട് തൊട്ട് നോവിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് തരുമോ ചോദിച്ചു. അതൊരു കുട്ടിയാണ്, കോളേജിൽ പോകുന്ന കുട്ടി. അത് ഭയങ്കര വിഷമം. അപ്പോൾ ഞാൻ ആലോചിച്ചു, ശരിക്കും ഇതുപോലെ ഒരുപാട് കുട്ടികൾ കേരളത്തിലുണ്ടാവും. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ഒരു ആയിരക്കണക്കിന് കുട്ടികളെ ഇതുപോലെ നമ്മൾ ഒരു പത്ത് പതിനായിരത്തോളം ഡ്രസ്സ് കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് അഡ്രസ്സ്. അപ്പോൾ അതിൻ്റെ ഭാഗ ഇവിടെ കൊടുത്തു തുടങ്ങുന്നുണ്ട്.
അതൊരു വലിയ ഇനീഷ്യേറ്റീവാണ്. ഹാ
അത് തീർച്ചയായിട്ടും ഇതുപോലെ ഒരുപാട് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം പ്രത്യേകം ആളുകൾ അറിയിക്കുന്ന വെച്ചാൽ, ഇത്തരം അർഹപ്പെട്ട ആളുകൾ നമ്മൾ അഡ്രസ്സിൻ്റെ ഈ ഒരു മേടിക്കാൻ വേണ്ടിയിട്ട് വരണം എന്ന് ഞാനത് പബ്ലിക്കിലിടുന്നത്.
ഉം.
മാത്രമല്ല, ഇങ്ങനെ ഒരു അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ഡ്രസ്സ് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വാല്യൂ ഉണ്ടാവുമല്ലോ.
ഉം. ആ വാല്യൂ അഡിഷൻ, അതൊരു ഹ്യൂമാനിറ്റേറിയൻ വാല്യൂ അഡിഷൻ ആണ് അതിനകത്ത് വരുന്നത്.
ഒന്ന് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് അഡ്രസ്സിനും നല്ലതൊക്കെ ഉണ്ടാവണം.
നമ്മളെപ്പോലെ ഗൾഫിൽ ഉപജീവനത്തിനായി ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് എത്തിയ ഒരാളുടെ കൂടെയാണ് നിൽക്കുന്നത്. ഇന്ന് ആ, നമ്മുടെ വീട്ടിലും നമ്മുടെ ജീവിതത്തിൻ്റെയൊക്കെ ഭാഗമായി മാറിയ നെല്ലറ ഗ്രൂപ്പിൻ്റെ എം ഡി ആണ് shamsuhdheennellara സർ. നെല്ലറ ഗ്രൂപ്പിൻ്റെ എം ഡിക്ക് ഉപരി പുള്ളിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, തയ്യൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു പാഷൻ്റെ പുറകെ എത്തിച്ചേർന്നതാണ് addressapparels എന്ന് പറയുന്ന ഒരു സംരംഭം. ഇതിപ്പോൾ അറുപതോളം ബ്രാഞ്ചുകൾ വേൾഡ് വൈഡ് ഉള്ള ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. ഗൾഫിലെത്തി ഒരുപാട് പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്ന ആൾക്കാരോട് സാറിൻ്റെ ഒരു ആ, കാഴ്ചപ്പാട് എങ്ങനെയാണ്? ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രം നമുക്കൊരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു മൾട്ടിപ്രണർ ആവാൻ സാധിക്കുമോ?
യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ചുള്ള എപ്പോഴും പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം, പെട്ടെന്ന് ബിസിനസ്സുകാരനാണെന്ന് ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പരാജയങ്ങളവർ ശ്രദ്ധിക്കുന്നില്ല.
ഉം.
ഈ പരാജയപ്പെട്ടവരുടെ കഥ ഞാൻ വേറെ കേൾക്കുന്നുണ്ട്. അത് ഒരുപാട് അങ്ങനെ മെസ്സേജ് വരാറുണ്ട്.
ഉം.
ഞാനിങ്ങനെ തുടങ്ങി, ഇപ്പം ഞാൻ വീടിൻ്റെ ജപ്തിയൊക്കെ ആയിട്ടുണ്ട്, അതല്ലെങ്കിൽ അത് വിറ്റ് ഇത് വിറ്റ് ഒരുപാട് ആളുകൾ പിന്നാലെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സിനെ ശരിക്കും പെട്ടെന്ന് തുടങ്ങുക എന്നുള്ളതിൽ വലിയൊരു ടാസ്ക്കാണ്. അതിന് പകരം നമ്മൾ എന്താണ് ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ച് നല്ലൊരു അറിവുണ്ടായിരിക്കണം. അറിവ് എന്ന് പറഞ്ഞാൽ ഒന്ന് എക്സ്പീരിയൻസ് അറിവ്. അത് തീർച്ചയായിട്ടും എങ്ങനെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒന്നുകിൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ വർക്ക് ചെയ്തിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി തുടങ്ങേണ്ടത്. അതല്ലെങ്കിൽ നമുക്ക് വാപ്പാൻ്റെ അച്ഛൻ്റെ കയ്യിൽ നല്ല പൈസ ഉണ്ടാവണം തുടങ്ങാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അതല്ലെങ്കിൽ പെട്ടെന്ന് തുടങ്ങണമെങ്കിൽ അതും തുടങ്ങി വിജയിക്കാനും പരാജയപ്പെട്ടാലൊന്നും പ്രശ്നമില്ലെങ്കിൽ, നേരെ വെച്ച് കയ്യിലൊരു പൈസ ഇല്ലെങ്കിൽ ബിസിനസ്സുകാരാണെങ്കിൽ ചെയ്യാതിരിക്കണം.
ഉം. ഉം. ആ പിന്നെ സർ, ഞാൻ കേട്ടിട്ടുണ്ട് സാർ ഒരുപാട് ചാരിറ്റി, ഈ അവശ കലാകാരന്മാർക്കൊക്കെ ഒരുപാട് ചാരിറ്റി വർക്കൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇത്രയും ബിസിനസ് എൻ്റർപ്രൈസ് കൊണ്ടുവന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്?
നമ്മൾ ലൈഫിൽ നമ്മൾ വേറൊരു ബിസിനസ് ഉണ്ടാക്കുക അല്ലെ ചെയ്യുക, പൈസ ഉണ്ടാക്കുക എന്നുള്ള ചിന്തയാണെങ്കിൽ അതൊരു ലൈഫല്ലല്ലോ. നമ്മൾ ലൈഫിനൊരു ഒരുപാട് വിഷൻ സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനാണെങ്കിൽ ബിസിനസ് ഇന്ന നെല്ലറ തുടങ്ങുമ്പോൾ ഒരു ഒരു വണ്ടി തുടങ്ങി ഇന്നൊരു ഇരുന്നൂറിലധികം വണ്ടികളിൽ എത്തിയെങ്കിൽ അത് നല്ലൊരു സെറ്റിങ്സാണ്. അതേപോലെ നമ്മുടെ മനസ്സിൽ അതിൻ്റെ കൂടെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ പാട്ടിനെ ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പോൾ തന്നെ അവശകലാമ കാണുമ്പോൾ ഭയങ്കര, അന്ന് അവശകലാമല്ല, അന്ന് പാട്ടുകാരെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പോൾ ആ ഇഷ്ടം പിന്നീട് ആ അന്ന് കണ്ട ആളുകളൊക്കെ പിന്നെ അവശകലാമായി മാറി.
മാറി. ആ.
അപ്പോൾ അത് ആ താല്പര്യം കൂടി കൂടി വന്നതിൻ്റെ ഭാഗമായിട്ട് അതൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെ ഒരുപാട് ആളുകൾ ഇവിടെ ബുദ്ധിമുട്ടുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ കുറേ ആളുകൾ ഏജ്ഡായി, അങ്ങനത്തെ ആളുകളെ കൊണ്ടുവരും. അതുപോലെ തന്നെ ഒന്നും പറ്റാത്ത കുറേ ആളുകളൊക്കെ മാക്സിമം സഹായിക്കും. അത് പക്ഷേ നമ്മൾ പുറം ലോകം അറിയാതെ നമ്മൾ ചെയ്യുന്നത്. അവരുടെ ദാരിദ്ര്യം ലോകം അറിയരുതല്ലോ.
ഉം. ഉം.
എന്നാൽ അവർക്ക് വിഷമമുണ്ട്. ഇന്ന ഇതുപോലെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മളെ ഈ ചെയ്യുന്ന കണ്ട് കഴിഞ്ഞ് ഒരുപാട് ബിസിനസ്സുകാരോട് പറയും, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ ചെയ്തു തരണം എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് ബിസിനസ്സുകാർക്ക് താല്പര്യം. അതുപോലെ അതിനൊരു നിമിത്തമായിട്ടാണ് നമ്മൾ മാറുന്നത്.
മാറുന്നത്. നെല്ലറ എന്ന് പറയുന്നൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തപ്പോഴും ഇപ്പം ഈ ഒരു ഫാഷൻ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് മാർക്കറ്റിലുണ്ടല്ലോ. അപ്പോൾ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് ഇങ്ങനൊരു ഒരു ഒരു ധൈര്യം വരുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നാൽ അത് സക്സസ് ആകും, അല്ലെങ്കിൽ അത് എങ്ങനെ സക്സസ് ആക്കാം എന്നുള്ളത് എങ്ങനെ?
ശരിക്കും നെല്ലറ തുടങ്ങുന്ന ആ സാഹചര്യം ഞാൻ പറയാം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ദുബായിൽ വരുമ്പോൾ ഒരു മില്ലിലേക്ക് ജോലിക്ക് വന്നതാണ്. പിന്നീട് ഞാനൊരു പാർട്ണറായിട്ട് ആ മില്ല് ഡെവലപ്പ് ചെയ്തു.
ഉം.
അതിനുശേഷം സ്വാഭാവികമായിട്ടും മലയാളികൾ ഒരുപാടുള്ള ഈ സ്ഥലത്ത് എന്തുകൊണ്ട് ഇങ്ങനൊരു മലയാളികളെ ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ഇവിടെ നിർമ്മിച്ചുകൂടാ?
ഉം.
ആ ഒരുപാട് ബ്രാൻഡുകൾ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ആ സമയത്താണ് ഉണ്ടായി അതന്നെ അതന്നെ അതുകൊണ്ട് എന്തുകൊണ്ട് നല്ല ഒരു ഒരു കേരള ടച്ചുള്ള ഒരു പ്രോഡക്റ്റ് ഇവിടെ നിന്ന് അങ്ങനെ ഒരു നാടൻ പ്രോഡക്റ്റ്, ഒരു നാടൻ ബ്രാൻഡ് പുറത്തുണ്ടാക്കുന്ന ആദ്യത്തെ ഫാക്ടറി നല്ലതായിരിക്കും.
ഈവൻ ഗൾഫിൽ ഇപ്പം നെല്ലറ നല്ല അറിയപ്പെടുന്ന ബ്രാൻഡ് തന്നെയാണ്. ആ. ഉം. ആ.
അങ്ങനെ ആ ഫാക്ട് അങ്ങനെ തുടങ്ങിയതിൻ്റെ ആ സമയത്ത് ഒരു ഇതൊരു യുണീക്കായിരുന്നു, വേറെ ആരും ചെയ്യാത്ത സംഭവം.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്ത് അത് അന്ന് സമയത്ത് നമുക്ക് കോമ്പറ്റീഷൻ ആയി. ഇന്നും നമുക്ക് കോമ്പറ്റീഷൻ എപ്പോഴും ഉണ്ടാവും.
ഉം.
അത് നമ്മളതിൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മളതിൻ്റേതായ രീതിയിലേക്ക് എടുത്താൽ മതി. നമ്മൾ നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യവും നന്നായിട്ട് ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
ഉം. ചെയ്തോണ്ട് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല മാർക്കറ്റാണ്. അതെ,
ഓക്കെ. ഇതുകൂടാതെ നെല്ലറ റെസ്റ്റോറൻറ്റ്സും കൂടെ ഉണ്ടല്ലേ ഇപ്പോൾ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞ അപ്പാ ഇപ്പോൾ അപ്പാരൽസ് ആണെങ്കിലും ഇന്ത്യയിലുള്ള ഏറ്റവും ഹൈ ക്വാളിറ്റി കോട്ടൺ, അതും വളരെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ക്ലോത്ത്സ് അഫോർഡബിൾ റേഞ്ചിന് കൊടുക്കാൻ പറ്റുക. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ള കോമ്പിനേഷനാണ്. അതെങ്ങനെ സാർ സെറ്റ് ചെയ്യും?
അഡ്രസ്സിനെ കുറിച്ച് പറയാം. കാരണം അഡ്രസ്സ് തുടങ്ങുന്നത് വെച്ചാൽ ഞാൻ ചെറിയ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് മുതൽ എൻ്റെ തയ്യൽ പഠിച്ചിരുന്നു.
ഉം.
അന്ന് മുതലുള്ള താല്പര്യമാണ് എൻ്റെ സ്വന്തം ഡ്രസ്സൊക്കെ എനിക്ക് ധരിക്കുന്ന ഞാൻ തയ്ക്കും.
ഉം. ഉം.
അപ്പോൾ പെരുന്ന നോ ഈ ഒരു ഗൾഫിലേക്ക് വരുന്നവരെ ഞാൻ എൻ്റെ ആവശ്യമുള്ള ഡ്രസ്സൊക്കെ ഞാൻ തന്നെയാണ് ഇട്ടിരുന്നത്, ധരിച്ചിരുന്നത്, സോറി സ്റ്റിച്ച് ചെയ്യുന്നത്.
ഉം. ഉം. സ്റ്റിച്ച് ചെയ്തിരുന്നത്. ആ.
അങ്ങനെ ഗൾഫിൽ വരുമ്പോൾ എൻ്റെ ഇടയിൽ വേറെ ഒരു ഫീൽഡാണ് സ്പൈസസിലേക്ക് വരുന്നു അളിയൻ്റെ അടുക്ക്.
ഉം. ഉം.
അങ്ങനെ വന്ന് ഈ നെല്ലറ ഏകദേശം ഡെവലപ്പായ സമയത്ത് എനിക്കൊരു ആഗ്രഹം ഉദിച്ചത് നമ്മൾ പണ്ട് ചെയ്ത ആ ഒരു സംഭവത്തിലേക്ക് എന്തുകൊണ്ട് ചെയ്തു.
ഉം.
അങ്ങനെയാണ് അഡ്രസ്സ് എന്നുള്ളൊരു ബ്രാൻഡ് ക്രിയേറ്റ് അത് എനിക്ക് അങ്ങനെ സത്യത്തിൽ എനിക്ക് ഇതിൻ്റെ നെല്ലറായാലും അഡ്രസ്സായാലും അതിനൊക്കെ എൻ്റെ പിന്നിൽ എനിക്ക് താങ്ങും തള്ളായിട്ട് നിന്ന ഒരാളുണ്ട്, nissarsyed ദേശീയ മിഷൻ്റെ
ഉം. ഉം.
അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ അടക്കം ഞാൻ കാണിച്ചു തരാം.
ആ
ഉദ്ഘാ ലോഞ്ച് ദിവസമായാലും എല്ലാം അതിൻ്റെ പിന്നിലൊരാളുണ്ട്.
ആ
അപ്പോൾ അതെന്നും ഓർ എന്ന് ഓർമ്മിക്കപ്പെടുന്നൊരു വ്യക്തിത്വമാണ്. അത് ഈ നിമിഷത്തിൽ ഞാൻ പറയണം, പലപ്പോഴും ഇൻ്റർവ്യൂവിൽ ഞാൻ പറയാറുണ്ട്.
ഉം.
അപ്പോൾ അത് ശരിക്കും എനിക്ക് ഈ ബ്രാൻഡിലേക്ക് എന്നെ ഒരു ബ്രാൻഡാക്കുന്നതിൽ എനിക്ക് വലിയൊരു വഴികാട്ടിയാണത്.
ഉം. ഉം. ഇത്രയും ഒരു മൾട്ടിപ്രണർ വർക്കിൻ്റെ കൂടെ പാട്ടുണ്ട്, ഫുട്ബോൾ കളിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരു ദിവസം, ഒരു ലൈഫിൽ ഒരു ദിവസം എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് ഇത്രയും കാര്യം?
ഇപ്പം ഇന്നലെ രാത്രി ഞാൻ ഫുട്ബോൾ കളിച്ചു.
ആ
ഇന്നലെ ഒന്നര മണിക്കൂർ കളിച്ചിട്ടും ഈ ഒരു പ്രായത്തിലും ഈ ഒരു സമയത്തും ഞാൻ കളിക്കാൻ താല്പര്യം എന്ന് വെച്ചാൽ അതിനോട് ഫുട്ബോളിന് താല്പര്യം. പാട്ടിപ്പോൾ രണ്ട് ദിവസമായി പാടിയിട്ട്, കാരണം നോമ്പായതിന് ശേഷം പാടിയിട്ടില്ല. എന്നാലും പാട്ട് രാത്രി ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പാട്ട് വീട്ടിൽ ചെറിയ സിസ്റ്റം പാടും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ നമ്മുടെ ലൈഫിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഒന്നിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതിൽ എനിക്കൊരു താല്പര്യം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക ലൈഫിൽ, അതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ഉം.
അത് ഫുട്ബോളുണ്ട്, പാട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള യാത്രകളുണ്ട്. യാത്ര ചെയ്തത് കേട്ടോ, ഞാൻ പത്ത് എൺപത്തിരണ്ട് രാജ്യം കവർ ചെയ്തപ്പോൾ.
കവർ ചെയ്തിട്ടുണ്ട്.
ആ അപ്പോൾ യാത്രകളുണ്ട്.
ആ
യാത്ര യാത്രയിലൊക്കെ ഒരുപാട് ബിസിനസ്സിന് ഗുണം ചെയ്യും. ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവിടെ എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അവിടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഫോർ എക്സാമ്പിൾ, ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇന്ത്യയിൽ പുതിയ പ്രൊഡക്റ്റ് കണ്ടാൽ അത് ചിലപ്പോൾ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഉം.
അല്ലെങ്കിൽ പുതിയ ഡിസൈൻ കണ്ടാൽ, അല്ലെങ്കിൽ പുതിയ ബോട്ടിലിൻ്റെ ഷേപ്പ് കണ്ടാൽ, അങ്ങനെ ഓരോ യാത്രയിൽ ഒരുപാട് എന്ത് ചെയ്യും, കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
ഉം. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. സാറിൻ്റെ പേജിൽ കണ്ടിട്ടുണ്ട്, സാർ യാത്ര ചെയ്യുമ്പോൾ കൂടുതലും വളരെ വലിയ ഫെസിലിറ്റിയിലായിരിക്കുമല്ലോ നിൽക്കുന്നത്. ആളുടെ വീട്ടിൽ ഫ്രണ്ട്സ് ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവരുടെ വീട്ടിലുള്ള കുക്കിങ്ങും അതൊക്കെ എങ്ങനെയാണ്?
ശരിക്കും ഞാൻ എനിക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ നമ്മൾ നമ്മളാവുന്നത് മനുഷ്യനൊക്കെ ഒന്നിച്ച് അവരുടെ കൂടെ വിഷമങ്ങൾ അവരുടെ സന്തോഷം കാണുമ്പോഴാണ്. അല്ലാതെ വെറുതെ കുറേ പോഷ് ജീവിതം വെച്ചിട്ടൊരു കാര്യമില്ല.
ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും വല്ല വീടുകളെടുക്കുക, അതിൽ സുഹൃത്തുക്കൾ എങ്ങനെ ഉണ്ടാകുമെന്ന് വെച്ചാൽ ഒന്നുകിൽ സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കൾ, അത് ആ രാജ്യത്ത് പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന സുഹൃത്തുക്കൾ, അത് സോഷ്യൽ മീഡിയ ഒക്കെ തന്നെ ആയിരിക്കും.
ഉം.
അങ്ങനെ ബന്ധങ്ങൾ ഒരുപാടുണ്ട്. ലോകത്തെ ഒരു നൂറ്റി ചില രാജ്യങ്ങളിൽ എനിക്ക് സുഹൃത്ത് പോലെയുണ്ട്.
ഉം.
അപ്പോൾ ആ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുമ്പോൾ തന്നെ പറയും വീടെടുക്കരുത്, അല്ലെങ്കിൽ ഫ്ലാറ്റ് എടുക്കരുത്, ഹോട്ടൽ എടുക്കരുത് എന്നൊക്കെ പറയും. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും താമസിക്കുക.
ഉം.
അതല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ താമസിക്കാൻ നല്ല കുക്കിങ്ങും ചെയ്യാത്ത സൗകര്യങ്ങൾ നോക്കും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ പലപ്പോഴും പല നല്ല ഇഷ്ടമാണ്.
സാറിന് കുക്കിംഗ് ഇഷ്ടമാണോ? ആ, ഇഷ്ടമാണ്.
അപ്പോൾ നല്ല നമ്മൾക്ക് ആവശ്യമുള്ള ഫുഡ് നമ്മളൊപ്പമുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും, ആ നാട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കും. ഞാൻ മിക്ക രാജ്യങ്ങളിൽ പോയാലും നമ്മുടെ നാടൻ ഫുഡ് ആ രാജ്യക്കാർക്ക് കുറച്ച് എരിവ് കുറച്ചിട്ട് എന്ത് ചെയ്യും, ഉണ്ടാക്കി കൊടുക്കും.
ഉം. ഉണ്ടാക്കി കൊടുക്കും.
അത് അവർക്ക് ഇഷ്ടമാണ്.
ആ
അതേപോലെ ആ രാജ്യത്തെ ഫുഡ് നമ്മളൊന്ന് കഴിച്ചു നോക്കും, കാരണം ഓരോ രാജ്യത്തും കഴിക്കണമല്ലോ, അതും കഴിക്കാറുണ്ട്.
ആ
അപ്പോൾ ഫുഡുമായി റിലേറ്റഡ് ആയിട്ടുള്ള നമ്മളെ നെല്ലറ വെച്ചിട്ടുള്ള സാധനങ്ങളാണ് ഓരോ രാജ്യത്ത് പോകുമ്പോഴും ഉണ്ടാക്കുക. അതുപോലെ താമസിക്കുന്നതാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, അതുപോലെ സുഹൃദ്ഭാരതത്തിൻ്റെ കൂടെ ആ രാജ്യത്ത് ഗ്രാമങ്ങളിലൊക്കെ പോയിട്ട് ഗ്രാമീണ ആ ഒരു ആൾ ആളുകളുടെ ലൈഫ്, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ട്. ശരിക്കുള്ള ലൈഫ് അല്ലേ, ആ ഒരു ഉള്ളിലുള്ള ജീവിതം. ആ ആ
ഇത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ യാത്ര കൂടുതൽ ശ്രദ്ധിക്കാറുണ്ട്.
ആ സർ, ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിലേ ബ്രാൻഡ് സ്വന്തം പേരിൻ്റെ കൂടെ ക്യാരി ചെയ്യുന്ന, അല്ലെങ്കിൽ ബ്രാൻഡ് എന്ന് പറയുമ്പോൾ വേറെ ആരെയും ബ്രാൻഡ് അംബാസഡറായിട്ട് വെക്കാത്ത, ഇപ്പം ലുലു ഗ്രൂപ്പിന് എം എ യൂസഫ് അലി സാറെ പോലെ സാറിൻ്റെ പേരിൻ്റെ കൂടെ നെല്ലറ എന്നുള്ള സാറ് തന്നെയാണ് അതിൻ്റെ ബ്രാൻഡ്. അപ്പം അങ്ങനെ ചെയ്യുന്ന വളരെ കുറച്ച് മലയാളികളേ ഉള്ളൂ. അപ്പം ഒന്നാണ് സാർ. അപ്പം അതിനെക്കുറിച്ച് സാറിന് ഇപ്പോൾ യൂസുഫ് സാറിനാണെങ്കിലും അവരുടെയൊക്കെ ആ ഒരു ബ്രാൻഡ് ക്രിയേഷനെ കുറിച്ച് എന്താണ്?
കറക്റ്റാണ്, അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ശരിക്കും എൻ്റെ അധികം ആളുകളും എൻ്റെ പേരറിയില്ല, ആ നെല്ലറ വരുന്നുണ്ടെന്ന് പറയുള്ളൂ.
ആ
കാരണം അങ്ങനെ എനിക്ക് ഒരുപാട് ആത്മീയ നേതാക്കളൊക്കെ ഉണ്ട്, ആളുകളൊക്കെ ഉണ്ട്.
ആ
അവരൊക്കെ എൻ്റെ പേരല്ല പറയുക, ആ നെല്ലറ വരുന്നത്. അതെന്താ വെച്ചാൽ ശരിക്കും നമ്മൾ അത്ര ഇഷ്ടം കൊണ്ടുള്ളൊരു ബ്രാൻഡാണ്.
ആ പേരിനെ പേരിൻ്റെ ഭാഗമാക്കുക.
നമ്മൾ തന്നെ ആ പേര് ശരിക്കും ആ നെല്ലറ എന്നുള്ള ഇടുന്ന ആ സമയം മുതൽ നമ്മളത് ലയിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികം ഒരാളുടെ പേര് ആ നെല്ലറ ഷംസു എന്ന് പറയുമ്പോൾ പിന്നെ അത് നെല്ലറായി മാറി.
ആ
ഇപ്പോൾ സ്വാഭാവികമായിട്ടും നെല്ലറ ഷംസുദ്ദീൻ എന്നല്ലാതെ ഒരു വേറെ അറിയില്ല.
ഒരു പേരറിയില്ല
അപ്പോൾ ഷംസുദ്ദീൻ എന്ന് പറഞ്ഞാൽ നെല്ലറ നെല്ലറ
സാർ. അതൊരു സ്ട്രാറ്റജി ആയിരുന്നു അങ്ങനെ ബ്രാൻഡ് കൊണ്ടുവരണം എന്ന്.
ശരിക്കും ഇപ്പോൾ സ്ട്രാറ്റജി ആളുകൾക്ക് അത് ഒരു പുതിയ ഒരു സ്ട്രാറ്റജി ആയിട്ട് എല്ലാവരും മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ സ്ഥാപനം തുടങ്ങിയാൽ നിങ്ങൾ അതിൻ്റെ പേര് കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ട് അതിനെ ബ്രാൻഡാക്കണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് പുതിയ പുതിയ എം ബി എയിലെ കഥ പറഞ്ഞു കൊടുക്കുന്നത്.
ആ ഒരു പുതിയ സ്ട്രാറ്റജി വരുന്നുണ്ടല്ലേ? ഓക്കെ.
ശരിക്കും നമ്മളന്ന് ചെയ്തു, അത് ഇന്നൊരു നിമിത്തം മാറിയിട്ടുണ്ട്.
ആ ഇപ്പം അതൊരു പുതിയ ലെസണായിട്ട് വരുന്നുണ്ട്.
ശരിക്കും പേഴ്സണൽ ബ്രാൻഡിങ് എന്നപ്പോൾ വലിയൊരു കാര്യമാണ്.
ഉം.
ആളുകളൊക്കെ അതിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ ഈ പേഴ്സണൽ ബ്രാൻഡിങ്ങിലേക്ക് വരുമ്പോൾ നമ്മളൊക്കെ കളിയാക്കലായിരുന്നു അന്ന്.
ഉം. ഉം.
പേഴ്സണൽ ബ്രാൻഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഓരോ ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരുപാട് കളിയാക്കലൊക്കെ വന്നു.
ഉം.
അന്നൊക്കെ നമ്മൾ ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇന്ന് ആ ആളുകളൊക്കെ ശരിക്കും പേഴ്സണൽ ബ്രാൻഡിങ്ങിലേക്ക് വന്നു.
ഉം.
കാരണം കാലം മാറി.
ഉം.
പക്ഷേ ഈ കാലം ഈ പേഴ്സണൽ ബ്രാൻഡിങ് ആണ് ഏറ്റവും നല്ലതെന്ന് തെളിയിച്ചു തുടങ്ങി.
നല്ലതെന്നുള്ളത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ളത് ആ ഒരു
അപ്പോൾ നമ്മളെപ്പോഴും മുൻകൂട്ടി ഓരോ കാര്യങ്ങൾ കാണുന്നതൊക്കെ ആയിരിക്കും ചിലപ്പോൾ. ഇത് അന്ന് രണ്ടായിരത്തി നാലില് നെല്ലറ തുടങ്ങുന്നത് ശരിക്കും അന്ന് ഫ്ലോർ മില്ല് അങ്ങനെ ആ ഒരു ബ്രാൻഡ് തുടങ്ങിയിട്ടില്ല.
ഉം.
നമ്മളും തുടങ്ങിയത് മുൻകൂട്ടി കണ്ടിട്ടാണ്. അതുപോലെ മുൻ കാണുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇതൊക്കെ.
ഉം. എല്ലാം ഒരു പ്ലാനിങ്ങിൻ്റെ അല്ലേ സർ?
അതെ അതെ അതെ.
ഇപ്പോൾ എന്താ പറയുക, നമ്മൾ പറയുമല്ലോ നമ്മുടെ ബേസിക് നെസസിറ്റി റോട്ടി കപ്പട ഓർ മക്കാനാണ്. അപ്പം അതിനകത്ത് റോട്ടിയും കപ്പടയും സാർ ടച്ച് ചെയ്തു. ഇനി ഈ മക്കാൻ ഒരു ഏരിയയിലോട്ടും കൂടെ ടച്ച് ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഇപ്പോൾ റൊട്ടിയും കപ്പടയൊക്കെ നമ്മൾ തുടങ്ങി, ശരിയാണ്. ഇനി നമുക്ക് വേണ്ട എന്താണ്, ഈ പുതിയ ലോകത്ത് ശരിക്കും എല്ലാവരും കൂട്ടിച്ചേർക്കുക എന്നൊരു സംഭവമുണ്ട്.
ഉം.
ആ കൂട്ടിച്ചേർത്തേ പറ്റും. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഇതുപോലെ എക്സ്പീരിയൻസ്, ചെറിയ ഒന്നോ രണ്ടോ മൂന്നോ വർഷം എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഓരോരുത്തരുടെ പാഷൻ ഉണ്ടാവും, ഓരോരുത്തരുടെ ഡ്രീം ഉണ്ടാവും, അങ്ങനെ പലതും അവർ സക്സസ് ആക്കാതെ നിൽക്കുന്നുണ്ട്.
ഉം.
അങ്ങനത്തെ ആളുകളെ കൂട്ടിച്ചേർത്തിട്ട് അവരോടൊപ്പം ചേർന്നിട്ട് അവർക്ക് ചിലപ്പോൾ കുറച്ച് പൈസയുടെ ആവശ്യമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ഇതുപോലെ എക്സ്പീരിയൻസ് ആളുകളുടെ ഒരു അഡ്വൈസ് ആയിരിക്കാം.
ഓക്കെ. ഉം.
അതൊക്കെ ചേർത്തിട്ട് അവരൊപ്പം ചേർന്നിട്ട് ഇനിയുള്ള ലോകത്ത് ഇതുപോലെ എല്ലാവരിലും ബിസിനസ് എത്തിക്കുക, എല്ലാവരും ബിസിനസ്മാരാക്കുക എന്നുള്ള ഒരു മനസ്സിൽ ഒരു ഡ്രീമുണ്ട്.
ഉം. ഒരു ഓക്കെ ഒരു കമ്മ്യൂണിറ്റി അല്ലേ?
അതായത് നല്ല സത്യസന്ധരായുള്ള ആളുകളെ അവർ ആ നല്ല സത്യസന്ധരായ ആളുകളായിരിക്കണം.
കമ്മ്യൂണിറ്റി. ഉം.
അതുപോലെ തന്നെ അവർക്ക് നല്ല ഡ്രീം ഉണ്ടായിരിക്കണം, അതായത് സ്വപ്നങ്ങളുണ്ടായിരിക്കണം, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
ഉം.
ഇതൊക്കെ കൂട്ടിച്ചേർത്തത് നമ്മളെ എക്സ്പീരിയൻസും കുറച്ച് സാമ്പത്തിക സഹായം കൂടി ആകുമ്പോൾ വലിയൊരു സക്സസ് ആകും. അതുപോലെ ഒരു ആയിരക്കണക്കിന് ആ ആ ഒരു അതുപോലെ നൂറുകണക്കിന് ബിസിനസ്സുകാരെ സൃഷ്ടിക്കണം ഞാനും കൂടി ഒപ്പം ചേർന്നിട്ട്.
അതൊരു വലിയ സോഷ്യൽ സർവീസും കൂടെയാണത്. ഉം.
അതാണ് എൻ്റെ ഒരു ഡ്രീം.
അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അത് ഭയ
തീർച്ചയായിട്ടും. സംഗീത ഒരുപാട് സംസാരിച്ചു, ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ നിങ്ങളെ ഒരു Gulf Stories എന്ന ഈ ഒരു ചാനൽ ഞാൻ കാണാറുണ്ട്.
സന്തോഷം സാറ് പരിചയപ്പെട്ടതിലും.
ഇത് ഒരുപാട് നല്ല നല്ല നിങ്ങളെന്താ പറയുക, നമുക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ളൂ, പ്രത്യേകിച്ച് ഗൾഫുകാർക്കാണ്. തീർച്ചയായും എല്ലാവരും കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
Thank you so much sir. വളരെ സന്തോഷം.